കേറുവാ കേറുവാ, ഓടിവാ ഓടിവാ, കേറിക്കോ കേറിക്കോ
പിന്നെ അല്ല. ഹേ മച്ചാമാരെ, ഹേ ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞു. ഇന്ന് രാവിലെ സ്റ്റാൻഡിലോട്ട് ഇറങ്ങിയില്ല, ഒന്ന് മുടിയൊക്കെ വെട്ടി വൃത്തിയാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മുടെ മടത്തറയിലുള്ള അക്സ ബ്യൂട്ടി പാർലറിലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഷൈജു അണ്ണൻ്റെ മുടി വെട്ടുകട ബാർബർ ഷോപ്പിലേക്കാണ് എത്തിയത്. അണ്ണ ഇവിടെ ഇല്ലായിരുന്നു, കുറച്ച് നാൾ ഗൾഫിലൊക്കെ ആയിരുന്നു. ഞാനും പോയ ടൈമിലാണ്, ഞാൻ പോയില്ല, ഞാൻ വന്ന് വരുന്നതിന് ഒരാഴ്ച മുന്നേ ആൾ ഗൾഫിൽ പോയി. ഇപ്പം എന്തായാലും ആൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം മുടി വെട്ടിക്കൊണ്ടിരുന്നത്. ആള് നൈസാണ്. അപ്പം എന്തായാലും നമുക്കിനി ഷോപ്പിലേക്ക് പോവാം. ഷോപ്പിലൊരാളിരുന്ന് മുടി വെട്ടുക എന്താ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ അണ്ണൻ്റെ സാമ്രാജ്യം. തിരക്കിലാണ് ഗൈസ്, നടക്കട്ടെ.
കേറുവാ കേറുവാ, ഓടിവാ ഓടിവാ, കേറിക്കോ കേറിക്കോ.
പിന്നെ അല്ല, ഞാൻ വീണ്ടും വണ്ടി എടുത്തേട്ടാ, നമ്മൾ ആട്ടോ എടുത്തിട്ടുണ്ട്.
എടുത്താ അപ്പൊ ഇനി ഓട്ടോ എല്ലാം നിനക്കാണ്.
പിന്നെ അല്ല, പൊളിക്കണം.
പറവറ
ഇതാണ് നമ്മൾ പറഞ്ഞ ഷൈജു അണ്ണൻ.
പറവറ ഓട്ടം വരെയാണ്. അതെ അതെ,
പൊളിക്കും.
എന്താണ് നമുക്ക് എങ്ങനെ വെട്ടാം?
നമ്മൾ സാധാ വെട്ട്
സാധാ വെട്ട്. കയറി അടിക്കണോ?
അടിച്ചോ.
അടിക്കാം. എന്തായാലും വണ്ടി എടുത്തല്ലേ, ഇടുക്കാച്ചയായിട്ട് പോകണം കേട്ടാ, ഇടുക്കാച്ചയായിട്ട് പോകണം.
പിന്നെ
ഡ്രൈവർമാരൊക്കെ എപ്പോഴും സെറ്റായിട്ടിരിക്കണം.
നമുക്ക് മുടി വെട്ടി കഴിഞ്ഞതിന് ശേഷം കാണാം.
ഞാൻ കൊല്ലത്ത് നിന്ന് വിളിച്ചത്.
അങ്ങനെ നമ്മൾ മുടി വെട്ടി കഴിഞ്ഞു ഗൈസ്. മുടി വെട്ടി സുന്ദരനാക്കിയ ആളാണ് നമ്മുടെ ഷൈജു അണ്ണൻ. ഷൈജു അണ്ണൻ്റെ ഒരു എന്താണ് ആട് ജീവിതത്തിന്റെ വേറൊരു കഥ ഉടനെ വരും അടുത്ത.
അടുത്തിടെ ഉണ്ട് അതേ ഇതിൻ്റെ.
പിന്നെ അല്ല, അപ്പൊ കാണാം, പോട്ട്.
ശരി.
അങ്ങനെ വീട്ടിൽ പോയി കുളിച്ച് സുന്ദര കുട്ടപ്പനായി ഫുഡൊക്കെ കഴിച്ചു. നേരെ ഓട്ടം നേരെ ഓട്ടം കൊണ്ട് ഓട്ടത്തിന് ഇറങ്ങിയപ്പോൾ നമ്മൾ ഉണ്ണിമുക്കിലാണ് നിൽക്കുന്നത്. ഉണ്ണിമുക്കിലൊരു ഓട്ടം വന്നതാണ്. അപ്പോൾ ഇനി എങ്ങോട്ടാണെന്ന് അറിയില്ല. എന്തായാലും ഓട്ടം വന്നവർ കണ്ണൻ ഫൈനാൻസിലേക്ക് പോയേക്കാണ്. അപ്പം അവർ എന്തോ പണയം എടുക്കാനോ എന്തിനാ വന്നതാണ്. കൂട്ടത്തിൽ തന്നെ തൊട്ടടുത്തൊരു പോലീസ് വണ്ടി കിടക്കുന്നുണ്ട്. നമ്മളെ സ്റ്റേഷനിലാണ്, വളവത്ത് സ്റ്റേഷനിലെ വണ്ടിയാണെന്ന് തോന്നുന്നു. കടക്കലമ്മ ബസ് പോകുന്നു, കടക്കൽ ലഞ്ചിൽ.
അങ്ങനെ അവിടുന്ന് ഓട്ടങ്ങളൊക്കെ പോയി നേരെ തിരിച്ച് വീട്ടിൽ വന്നു, ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഇപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞു. നമ്മുടെ മാലിക് വിളിച്ചു, നേരെ മാലിക്കിൻ്റെ വീട്ടിലേക്ക് എത്തി. മാലിക്കും മാലിക് മാത്രമല്ല, നമ്മുടെ കൈസുണ്ട്. നമ്മുടെ കല്യാണത്തിന് വന്നിട്ട് താമസിച്ചെത്തിയ പയ്യനുണ്ടല്ലോ, അവനുണ്ട്. അവൻ എന്തൊക്കെ ഫുഡ് അടിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ അടിച്ച് വിളിച്ചേക്കെയാണ്. എന്താണ് എന്താവും എന്നൊന്നും അറിയില്ല, ആരാണ് ചിലവൊന്നും അറിയില്ല. എന്തായാലും നോക്കട്ടെ എന്താണ് പരിപാടിയെന്ന്. പുറത്ത് അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇന്ന് രാവിലെ അങ്ങ് മഴയില്ലായിരുന്നു. ഇപ്പം ഈ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ. നമ്മുടെ ഈ കിടക്കുന്ന കാറാണ് കേട്ടോ ഇന്നലെ നമ്മൾ പോയി വഴിയിലായി തിരിച്ചെടുത്തോണ്ട് വന്നത്. ഇന്ന് കൊണ്ടുപോയിട്ടില്ല അവൻ. ഇവിടെ കേസ് മോൻ ഇവിടെ കിടക്കുന്നുണ്ട്. കേസ് മോൻ കേസ് മോൻ ഇരുട്ടത്ത് കിടന്ന് ഫോണിൽ തോണ്ടുകയാണ് തോണ്ടുകയാണ് ഒരു പൂച്ചക്കുട്ടിയും വെച്ച്. ഞാൻ മോനിഷേ കാണുന്നില്ലല്ലോ.
ഞാൻ ഉറങ്ങട്ടടാ, മഴയടാ.
ഓ, ഒരു പൂച്ചയും ലാലിച്ച് ലാലിച്ച് കിടക്കണം. മാലിക് എവിടെ? മോനെ മാലിക്കേ ഇറങ്ങി വാടാ. ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചവനാണ് ആ നിന്ന് വിളിക്കുന്നവൻ. ഇറങ്ങി വാ മാലിക്കേ, വാടാ മോനേശേ. അവിടെ എന്തിനാ വെച്ചിട്ട് എന്തോ വെച്ച് നീട്ടി വെച്ച് വിളിക്കുകയാണ്.
നീ ചുമ്മാ ഇരിക്കണ എന്തൊരു വേണം?
ആ വെറുതെ കിട്ടിയാൽ എന്തും കഴിക്കണമെന്നാണ്. നമ്മളെ ചീസ് ബിസ്ക്കറ്റോ
മാക്കി.
ആർക്കും വേണ്ടല്ലേ. ഇതാണ് മച്ചാന്മാരെ നമ്മൾ മനീഷക്ക് ഗിഫ്റ്റ് കൊടുത്ത സാധനം. അങ്ങനെയുണ്ട്, പൊളി സാധനമല്ലേ. മനീഷ ഉണ്ട്, മനീഷേൻ്റെ ഹസ്ബൻഡ് ആദി ഉണ്ട്, പക്ഷേ ആദിലുണ്ട്, മനറകുണ്ട്, മാലിക്കുണ്ട്, അടിയടാ അടിയടാ, കൈസുണ്ട്, നിഹാസുണ്ട്, ജസീമുണ്ട്.
ഞാൻ അടുക്കളയിൽ പോയി ഒരു കത്തി എടുത്തോണ്ട് വരട്ടെ, നീ എന്നെ കുത്തി കുത്തി കൊല്ലി.
ഞാൻ പറഞ്ഞ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്തോണ്ട് വരാം. ജസീമുണ്ട്, പിന്നെ ഞാനുണ്ട്, നൗഫലുണ്ട്, പിന്നെ രണ്ടറിയാത്ത കൂട്ടുകാർ.
കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ തീയിടല്ലെങ്കിൽ
തിന്നടാ മോനെ.
പിന്നെടാ
ഇനിയൊരു കുഴലപ്പാവാ.
നല്ല വലുത് നിന്നെ കാണുന്ന ആൾക്കാർ വെറുക്കും. ദിവസവും ഇങ്ങനെ ഇത് കണ്ട് കണ്ട് വെറുക്കും. നീ ഇത് കുറച്ച് ഇതാക്കി മാറ്റി പിടി.
വേർക്കണം കേക്കട്ട്. പറയടാ പറയടാ, പറയില്ലേ?
നാളെ മുതൽ.
അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന്
താറാവുണ്ടോ? താറാവ് പശുപതിടാ.
നിഹാസിനെയും മാലിക്കും കൈസും പിന്നെ ഞാനും. ഏ നമ്മുടെ ചിതറയുടെ സ്വന്തം തട്ടുകട.
അപ്പം രണ്ട് വൺ സൈഡ് സിംഗിള്.
എനിക്ക് സിംഗിൾ, എനിക്ക് ഡബിൾ സൈഡ്.
എനിക്ക് double single, double one side.
അപ്പോൾ നമുക്കിനി കഴിച്ചിട്ട് വരാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷയുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.